പേര് BIJU CHERIAN MANALETHU. പുതിയ കാലഘട്ടത്തിലെ ബിസിനസ് സെയിൽസ് എങ്ങനെ വർദ്ധിപ്പിക്കാം എന്നുള്ള ആശയവുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് ചെയ്യുന്ന ഒരു വ്യക്തി. ഭാവിയിലേക്ക് വരുന്ന രക്ഷകൻ, ആ രക്ഷകന് വേണ്ടി നോക്കിയിരിക്കുക. ഇവർ വെറും വിശ്വാസികളാണ്, വെറും വിശ്വാസികൾ. ഇവരെന്താ ചെയ്യുന്നത്? രണ്ടാമത്തെ മൂന്നാമത്തെ കാറ്റഗറി എന്താണ്? അവർ സീക്കേഴ്സ് ആണ്, അന്വേഷകരാണ്. ഇവരെന്താ ചെയ്യുന്നത്? ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇവരെന്ത് ചെയ്യുന്നു? ദൈവത്തെ അന്വേഷിക്കുന്നു, കണ്ടെത്തുന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നു? ദൈവത്തോടൊപ്പം വസിക്കുന്നു. ആ ദൈവം എന്ന് പറയുന്ന കോൺസെപ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഭൂമിയിൽ നമ്മൾ സ്ഥാപിച്ചെടുക്കുന്ന റിലേഷൻഷിപ്പാണ്. നമുക്ക് മറ്റുള്ളവരോട് തോന്നുന്ന സ്നേഹമാണ്, മറ്റുള്ളവരോട് തോന്നുന്ന എമ്പതിയാണ്, നമ്മൾ എടുക്കുന്ന ഉത്തരവാദിത്തങ്ങളാണ്. ഇതെല്ലാമാണ് ദൈവികം എന്ന് പറയുന്നത്. അത് ചില പ്രിൻസിപ്പിൾസ് ആണ്, എക്സ്റ്റേണൽ ആയിട്ടുള്ള ഒരു കാര്യവുമല്ല. അതായത് നമ്മൾ ഈ ഭൂമിയിൽ പ്രവർത്തിക്കുന്ന എല്ലാ കാര്യത്തിൻ്റെയും ഇന്റേണൽ ആയിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഫലമാണ്, റിസൾട്ടാണ് പുറമേ കാണുന്നത്. അതായത് നമ്മൾ നമ്മൾ ഇന്റേണൽ ആയിട്ട് ബെറ്റർ ആയാൽ എക്സ്റ്റേണലിലും അത് ബെറ്റർ ആവും. നമുക്കറിയാം, ഞാൻ ഞാൻ നിങ്ങളോട് പറഞ്ഞ് നിങ്ങളെ മനസ്സിലാക്കുവാണ്. ദൈവം എന്ന് പറയുന്നതും പ്രപഞ്ചം അല്ല യൂണിവേഴ്സ് എന്ന് പറയുന്നതും പ്രകൃതി അല്ല നേച്ചർ എന്ന് പറയുന്നതും ഹ്യൂമൻ ബീങ് മനുഷ്യനെന്ന് പറയുന്നതും ഒരേ സിസ്റ്റമാണ് വർക്ക് ചെയ്യുന്നത്. ഒരു സിസ്റ്റം നിങ്ങൾ പഠിച്ചെടുത്താൽ ഒരു സിസ്റ്റം നിങ്ങൾ പഠിച്ചെടുത്താൽ ഇത് തന്നെ അപ്ലൈ ചെയ്യാം. ദൈവത്തെ നിങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തിയാൽ അത് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് പ്രപഞ്ചത്തെ പഠിക്കാം, പ്രപഞ്ചം എങ്ങനെ വർക്ക് ചെയ്യുന്നു പഠിക്കാം, പണം എങ്ങനെ വർക്ക് ചെയ്യുന്നു പഠിക്കാം, ഹ്യൂമൻ ബീങ്സ് എങ്ങനെ വർക്ക് ചെയ്യുന്നു പഠിക്കാം.